മുത്തപ്പൻ വെള്ളാട്ട മഹോത്സവം സംഘടിപ്പിക്കുന്നു. സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് കെന്റ് ജില്ലി ഹാം സ്കൗട്ട്സ് ഹാളിൽ വെച്ച് തുടക്കമാവുകയാണ്. മനസ്സറിഞ്ഞു വിളിച്ചാൽ വിളിപ്പുറത്തെത്തുകയും ഭക്തരെ നെറുകയിൽ കൈവച്ച് സാന്ത്വനിപ്പിക്കുകയും നെഞ്ചോട് ചേർത്ത് നിർത്തുകയും ചെയ്യുന്ന കണ്ണൂരുകാരുടെ പ്രിയപ്പെട്ട ദൈവസ്വരൂപമാണ് ശ്രീ മുത്തപ്പൻ. ഇപ്പോൾ മുത്തപ്പന്റെ ഖ്യാതി കടൽ കടന്ന് വിദേശത്തേക്കും പരക്കുകയാണ്. പറശ്ശിനി മടപ്പുരയിലും കുന്നത്തൂർപ്പാടിയിലും മാത്രമല്ല, പുരളിമലയിലും നാടിന്റെ മുക്കിലും മൂലയിലും മുത്തപ്പ ചൈതന്യമുണ്ട്. ജാതിയോ മതവിവേചനമോ വലിപ്പച്ചെറുപ്പമോ മുത്തപ്പ സന്നിധിയിലില്ല. ആർക്കും എപ്പോൾ വേണമെങ്കിലും എവിടെ വെച്ചും മുത്തപ്പനെ കാണാം, അനുഗ്രഹം വാങ്ങാം. കണ്ണൂരിലെ വീടുകളിൽ മുത്തപ്പൻ വെള്ളാട്ടവും തിരുവപ്പന കഴിയും ഒക്കെ കഴിക്കുമ്പോൾ അക്കാര്യം അയൽവാസികളോടും നാട്ടുകാരോടും പ്രത്യേകം പറയാറില്ല. വീട്ടുമുറ്റത്ത് താൽക്കാലികമായി കെട്ടിയുണ്ടാക്കിയ ഒരു മടപ്പുരയുണ്ടാകും. ആ മടപ്പുരയിൽ നിന്നും ചെണ്ടവാദ്യം ഉയരുമ്പോൾ എല്ലാവരും ഓടിയെത്തും. മുത്തപ്പനുണ്ട് എന്നാരും പറയാതെ തന്നെ എല്ലാവരും എത്തിച്ചേർന്ന് അനുഗ്രഹം വാങ്ങുന്നു. മമ്പയറും ഉണക്കമത്സ്യവും കള്ളും തേങ്ങാപ്പൂളും നിവേദ്യമായി നൽകുന്ന മുത്തപ്പന് ഭക്തരുടെ മനസ്സിലാണ് പീഠമൊരുക്കിയിട്ടുള്ളത്. കണ്ണൂരുകാർ ഉറങ്ങുന്നതും ഉണരുന്നതും ആ ചിലമ്പൊലി കേട്ടാണ്. അമ്പും വില്ലുമേന്തിയ മുത്തപ്പനും തിരുവപ്പനും എല്ലാ വീടുകളുടെയും പൂമുഖങ്ങളിൽ ഐശ്വര്യമേകുന്ന ചിത്രങ്ങളായും സ്ഥാനം പിടിച്ചിട്ടുണ്ട്. വടക്കേ മലബാറിലെ വിശ്വാസികളുടെ ആത്മാവും ആശ്വാസവുമായ ശ്രീ മുത്തപ്പൻ അതിരുകൾ മായ്ച്ച് ദേശത്തിനപ്പുറത്തേക്ക് വളരുന്ന പ്രതിഭാസം കൂടിയാണ്. ജീവിതത്തിലെ തിരിച്ചടികളിലും പ്രതിസന്ധിയിലും എല്ലാവരും വിളിക്കുന്നത് എൻ്റെ മുത്തപ്പ എന്നാണ്. പൊന്നു മുത്തപ്പ രക്ഷിക്കണേ എന്ന് പ്രായമായവർ മാത്രമല്ല കുട്ടികളും വിളിച്ചു പോവാറുണ്ട്. കരുണ തേടുന്നവരെ കൈവെടിയില്ല മുത്തപ്പൻ എന്ന വിശ്വാസമാണ് അതിന് കാരണം. വിളിച്ചാൽ വിളി കേൾക്കുന്ന വിളിപ്പുറത്തുള്ള മുത്തപ്പൻ കേരളത്തിൽ മാത്രമല്ല രാജ്യത്ത് മുഴുവൻ കെട്ടിയാടുന്നുണ്ട്. ഇപ്പോഴിതാ കടൽ കടന്ന് ഇംഗ്ലണ്ടിലും മുത്തപ്പൻ കെട്ടിയാടുകയാണ്. പറശ്ശിനിക്കടവിൽ മുത്തപ്പൻ പരമാത്മാവിന്റെ രണ്ട് പ്രധാന ദൈവിക ഭാവങ്ങളെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. വെള്ളാട്ടവും തിരുവപ്പനയുമാണ് ഇവിടെ ദിവസവും കെട്ടിയാടുന്ന മുത്തപ്പന്റെ തെയ്യക്കോലങ്ങൾ. ചന്ദ്രക്കലയുടെ രൂപമുള്ള കിരീടം വെച്ച് ശിവനെയും മത്സ്യത്തിന്റെ രൂപത്തിലുള്ള കിരീടം വെച്ച് മഹാവിഷ്ണുവിനെയുമാണ് മുത്തപ്പൻ പ്രതിനിധാനം ചെയ്യുന്നത്. എല്ലാ ദിവസവും അതിരാവിലെയും വൈകിട്ടുമാണ് ഇവിടെ തിരുവപ്പനയും വെള്ളാട്ടവും കെട്ടിയാടുന്നത്. പുത്തരി തിരുവപ്പന അല്ലെങ്കിൽ വർഷത്തിലെ ആദ്യത്തെ തിരുവപ്പന വർഷത്തിലെ ആദ്യത്തെ പുതുനാമ്പുകൾ ആഘോഷിക്കാൻ വൃശ്ചികം പതിനാറിന് നടക്കുന്നു. അവസാനത്തെ തിരുവപ്പന നടക്കുന്നത് കന്നി മുപ്പതിനാണ്. ചില പ്രത്യേക ദിവസങ്ങളിൽ പറശ്ശിനിക്കടവ് ക്ഷേത്രത്തിൽ തിരുവപ്പന നടക്കാറില്ല. എല്ലാ വർഷവും തുലാം ഒന്ന് മുതൽ വൃശ്ചികം പതിനഞ്ച് വരെ ക്ഷേത്രത്തിലെ നിറദിവസം, മടപ്പുര കുടുംബത്തിൽ മരണം നടക്കുന്ന ദിവസം, കാർത്തിക മാസത്തിലെയും തുലാമാസത്തിലെയും അമാവാസി ദിവസങ്ങൾ, ഈ ദിവസങ്ങളിൽ ഇവിടെ തിരുവപ്പന നടക്കാറില്ല. ഒരു പ്രാദേശികമായി നടക്കുന്ന അല്ലെങ്കിൽ ഒരു പ്രാദേശികമായിട്ടുള്ള ഒരു ക്ഷേത്രത്തിലെ ഉത്സവം, പ്രാദേശികമായി ആരാധിച്ചു പോരുന്ന ഒരു ദൈവം, ആ ദൈവത്തിന്റെ ഖ്യാതി കടൽ കടന്ന് പോവുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. കാരണം മുത്തപ്പൻ ലോകമെമ്പാടുമുള്ള മലയാളികളുടെ ഉള്ളിൽ, കണ്ണൂർക്കാരുടെ ഉള്ളിൽ ഒരു നിത്യ സാന്നിധ്യമാണ്. News desk Karma News.